അപ്പോൾ നമ്മളിന്ന് ചോറ് വെച്ചിട്ടുണ്ട്, ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ചോറ് കഴിക്കുമ്പോൾ ചോറിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാനത് ട്രെയിലായിട്ട് എൻ്റെ ഭാര്യയ്ക്ക് വീഡിയോ എടുക്കണതിൻ്റെ ഐഡിയ ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പിടിക്കുന്ന വീഡിയോ ആണ്. ഒന്നുമില്ല, ചോറ് മാത്രം ജസ്റ്റ് ഫോക്കസ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ എന്താണ് ഫോക്കസ് ചെയ്യേണ്ടത് അതിലേക്ക് ഇപ്പോൾ കറി ഫോക്കസ് ചെയ്യണം. കറി ഫോക്കസ് ചെയ്യണം. കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ മാറ്റി. ഇതാണ് നമ്മൾ ചോറിൻ്റെ കറി. അപ്പോൾ നേരത്തെ ചോറിൻ്റെ കറിക്ക് നല്ല വെളിച്ചം കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വെളിച്ചം കാണണം നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ. ഇങ്ങനെ ഈ പൊസിഷൻ ലൈറ്റിനെ മുറിച്ച് വന്നുകൊണ്ട് വെളിച്ചം കുറവാണ്. ഞാൻ തിരിച്ച് ലൈറ്റ് കിട്ടുന്ന ഒരു പൊസിഷനിലേക്ക് നോക്കട്ടെ. അപ്പോൾ ലൈറ്റ് കിട്ടുന്ന പൊസിഷൻ കുറവാണ്. അപ്പോൾ ലൈറ്റ് കുറവാണ്, കുറച്ചുകൂടി ലൈറ്റ് ചോറിന് വേണം. അപ്പോൾ കറിക്ക് കണ്ട, കറിക്ക് നല്ല ലൈറ്റ് കാണാനുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ ഒരു പ്രത്യേകത ഒന്ന് ഞാൻ ഇപ്പോൾ ശ്രദ്ധിച്ചതാണ്, ചോറിൻ്റെ കറിക്ക് നല്ല വെളിച്ചമുണ്ട്. ചോറിൻ്റെ കറി കാണിക്കുമ്പോൾ നല്ല വെട്ടം കിട്ടുന്നുണ്ട്, ചോറ് കാണിക്കുമ്പോൾ വെട്ടമില്ല. അപ്പോൾ ലൈറ്റ് ചോറിനവിടെ കുറവാണെന്ന് മനസ്സിലാക്കാം. പിന്നെ അടുത്ത കറിയുടെ അടുത്തേക്ക് പോവാണ്. ചീഞ്ചട്ടി കറി ഞങ്ങൾ പകുതി കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ കുറച്ചുകൂടി കറി ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടി വെച്ച് കഴിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. ഈ കറി വെണ്ടയ്ക്ക തോരനാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഭാര്യ വെച്ചുകൊണ്ട് ടേസ്റ്റ് ഉണ്ടെന്നാണ് ഞാൻ പൊതുവെ പറയാറ്. സത്യത്തിൽ ടേസ്റ്റൊക്കെ ഉണ്ട്, ഭാര്യ അപ്പുറത്തൊക്കെ ഉണ്ട്, എന്നാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഇത് വേറെ ഒരു കറിയാണ്. ഈ കറിയെ കഴിച്ചിട്ട് പറയാം എന്താണെന്ന്. ഇത് ഭാര്യയുടെ ചോറ് മാത്രമാണ്. ചോറ് മാത്രം പ്ലേറ്റും അവൾ ചോറ് കഴിക്കുന്ന രീതിയാണ്. നന്നായിട്ട് വെട്ടി കഴിഞ്ഞ് കഴിക്കുന്നുണ്ട്. കറി കുറവാണ്. അപ്പുറത്ത് കറി നന്നായി കഴിച്ച് തീർത്തു, ചോറ് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ നന്നായിട്ട് ചോറ് കഴിക്കുന്നുണ്ട്. കാരണം കൈ എടുത്ത് കഴിഞ്ഞാൽ എനിക്ക് ചോറ് കൈ നല്ല സുന്ദരമായ കൈകളാണ് എൻ്റെ ഭാര്യയ്ക്കുള്ളത്. അപ്പോൾ അങ്ങനെ കൈകളെടുത്തും ചോറിൻ്റെ കറി പകുതി മുക്കാലും കഴിഞ്ഞ് ചോറ് ബാക്കി വെച്ച് നോക്കാണ്. ചോറിന് വെട്ടം കുറച്ച് കുറവാണ്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ കണ്ട കറി കാണിക്കുമ്പോൾ നല്ല വെട്ടം കണ്ട. അപ്പോൾ ഇത്രയും വെട്ടം വേണം വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതോടുകൂടി സംസാരിക്കുക, കാര്യം പറയുക. ഒരു വീഡിയോ എടുക്കാനായിട്ട് വളരെ ഈസിയാണ്. നമുക്ക് സംസാരിക്കാനായിട്ടൊരു ധൈര്യം ഉണ്ടായാൽ മതി. വെറുതെ ഈ ചോറും ഈ ചോറിൻ്റെ കറിയും കാണിച്ച് നമുക്ക് വീഡിയോ എടുക്കാം, ആൾക്കാരെ കാണിക്കാം. അപ്പോൾ കുറച്ചുകൂടി നല്ല കണ്ടന്റുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക. ആ ചോറിൻ്റെ കറിയിലൊപ്പം തന്നെ ചോറിൻ്റെ വെള്ളം കുടിക്കണം ഈ ഒരു ജാറ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്കിഷ്ടപ്പെട്ടു. പെട്ടെന്ന് ശ്രദ്ധിച്ചതാ. കപ്പ് നല്ല വെള്ളം കുടിക്കാനുള്ളത്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീടെടുക്കുമ്പോൾ നമ്മൾ വീടെടുക്കുന്ന പ്രദേശങ്ങൾ മൊത്തം കാണിക്കണമെന്നില്ല. നമ്മൾ കറീനെ കുറിച്ച് പറയുകയാണെങ്കിൽ കറി മാത്രം കാണിച്ചാൽ മതി. കറിയുടെ ചുറ്റുപാട് ഒരുപാട് സംഭവമുണ്ടോ, അതൊന്നും വേണമെന്നില്ല. ഇപ്പോൾ ഇതാണ് നമ്മുടെ സാമ്പാർ കഴിക്കാൻ പോകുന്നത്. ഇത് വെണ്ടയ്ക്ക തോരൻ. സാമ്പാർ കഴിക്കില്ലേ, വെണ്ടയ്ക്ക തോരൻ മതി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെന്താ, എലിശ്ശേരി ഉണ്ടായിരുന്നു, അവിടെ കഴിഞ്ഞു, തീരുമാനമായി. ഇപ്പം എന്താ കഴിക്കാനുള്ളത്? അപ്പോൾ ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ പോവാണ്. എൻ്റെ ഭാര്യ അപ്പുറത്തിരുന്ന് നന്നായിട്ട് വെട്ടി വിങ്ങി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തുടങ്ങാൻ പോകുന്നുള്ളൂ. അപ്പോൾ അവൾ പിന്നെ യൂട്യൂബറാണ്, വീഡിയോയ്ക്ക് നന്നായിട്ട് ഇടുന്നുണ്ട്, വളരെയധികം വ്യൂസാണ്. എല്ലാ വീഡിയോയ്ക്കും ഒരു 5-6 വ്യൂ ഡെയിലി കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവും കാണാനായിട്ട്, അതോ 5-6 ഫാൻസ് എവിടെ നിന്നോ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എന്നാലും വീഡിയോ എങ്ങനെ പിടിക്കണം എന്നുള്ളൊരു ലഘുവായൊരു വിവരണമാണ് ഞാൻ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പിടിച്ചത്. ഇനി ഈ ലഘു വിവരണം ഭാര്യ അപ്ലോഡ് ചെയ്യോ ഇല്ലയോ എന്നുള്ളത് ഭാര്യയ്ക്ക് മാത്രമേ അറിയുള്ളൂ, ഈശ്വരനറിയാം. അപ്പോൾ നിങ്ങളെല്ലാവരും നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, നന്നായി ചോറ് കഴിക്കുക. അപ്പോൾ ഞാൻ ചോറ് കഴിച്ച് തുടങ്ങട്ടെ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അടുത്ത പ്രാവശ്യം എൻ്റെ ഭാര്യയ്ക്ക് എങ്ങനെ വീഡിയോ എടുക്കണം, എങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എന്തൊക്കെ സംസാരിക്കണം, കളറിങ് എങ്ങനെ വേണം, എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ അടുത്ത വീഡിയോ ആ പറഞ്ഞു കൊടുക്കുന്നതിലൂടെ തന്നെ ഞാൻ പറയാം. അപ്പോൾ ഇത് നിങ്ങൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടാം. പിന്നെ വേറെ ഒന്നുമില്ല. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. Thank you.